യാത്രയാകുന്നിതാ പ്രിയജനമേ, കരയല്ലേ കരയല്ലേ പോകുന്നു ഞാൻ. യാത്രയാകുന്നിതാ പ്രിയജനമേ, കരയല്ലേ കരയല്ലേ പോകുന്നു ഞാൻ. ഈ കണ്ണുനീരിൽ കാണുന്നു സ്നേഹത്തിൻ കടലെന്നാലും പോകാതെ വയ്യ.
ഇന്നത്തെ ദിവ്യബലിയുടെ മുഖ്യ കാർമ്മികൻ സ്നേഹ ബഹുമാനപ്പെട്ട അഭിവന്ദ്യ കല്ലറയ്ക്കൽ പിതാവേ, അഭിവന്ദ്യരായ കാരിക്കശ്ശേരി പിതാവേ, വാലുങ്കൽ പിതാവേ, അംബ്രോസ് പിതാവേ, വരാപ്പുഴ അതിരൂപതയുടെ വികാർ ജനറൽ മോൺസിഞ്ഞൂർ മാത്യു ഇലഞ്ഞിമറ്റം, ചാൻസലർ പെരിയ ബഹുമാനപ്പെട്ട ബിജിൻ അറയ്ക്കലച്ച, കോട്ടപ്പുറം രൂപത ചാൻസലർ പെരിയ ബഹുമാനപ്പെട്ട ഷാബു കുന്നത്തൂരച്ച, കെ ആർ എൽ സി സിയുടെ ജനറൽ സെക്രട്ടറി പെരിയ ബഹുമാനപ്പെട്ട തോമസ് തറയിലച്ച, ബഹുമാനപ്പെട്ട മോൺസിഞ്ഞൂർമാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ബഹുമാനപ്പെട്ട പാടശ്ശേരി അച്ഛൻ്റെ കുടുംബാംഗങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സങ്കീർത്തനം നൂറ്റി പതിനാറ് പതിനഞ്ച്, തൻ്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമാണ്. തിരുവചനം നൽകുന്ന ഈ ഒരു പിൻബലത്തോടുകൂടെയാണ് നമ്മൾ ഇന്ന് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാടശ്ശേരി അച്ഛനെ യാത്രയാക്കുന്നത്. അച്ഛൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ബന്ധു ബന്ധുമിത്രാദികൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന അഭിവന്ദ്യ പിതാക്കന്മാരുടെയും എല്ലാ വൈദികരുടെയും സന്യസ്തരുടെയും നാമത്തിൽ അനുശോചനം അറിയിക്കുന്നു. ഒരുപാട് ഓർമ്മകൾ മനസ്സിൽ തിങ്ങി നിറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എസ് എസ് എൽ സി പരീക്ഷയും അതിൻ്റെ റിസൾട്ടുമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് സെമിനാരിയിൽ ചേരണം എന്നുള്ള ആഗ്രഹവുമായി നിൽക്കുമ്പോൾ എൻ്റെ അപ്പച്ചൻ ബഹുമാനപ്പെട്ട പാടശ്ശേരി അച്ഛൻ്റെ അരികിലേക്ക്, തുരുത്തിപ്പുറം പള്ളി വികാരിയായിരുന്ന പാടശ്ശേരി അച്ഛൻ്റെ അരികിലേക്കും പിന്നീട് തോമസ് പാടശ്ശേരി അച്ഛൻ്റെ അരികിലേക്കുമെല്ലാം കൊണ്ടുപോയ ഒരോർമ്മ. പിന്നീട് ഓരോ വെക്കേഷന് വരുന്ന അവസരങ്ങളിലും ഈ ബഹുമാനപ്പെട്ട വൈദികരുടെ സ്നേഹവും കരുതലും സഹായവും ഒക്കെ എൻ്റെ വൈദിക ജീവിതത്തിലേക്കുള്ള യാത്രയിൽ ലഭിച്ചിട്ടുണ്ട്. ജോർജ്ജ് പാടശ്ശേരി അച്ഛൻ്റെ വിയോഗത്തോടുകൂടെ ആ വലിയ രക്തബന്ധത്തിലുള്ള രണ്ട് വൈദികരുടെ നിര അവസാനിക്കുന്നു എന്നുള്ള വലിയ ദുഃഖകരമായ വേദനയോടുകൂടെ തന്നെയാണ് ഇവിടെ ഈ വചന പ്രഘോഷണം നടത്തുന്നത്. ആഢ്യത്വം നിറഞ്ഞ പൗരോഹിത്യത്തിന്റെ മുഖമാരെന്ന് ചോദിച്ചാൽ അത് ബഹുമാനപ്പെട്ട പാടശ്ശേരി അച്ഛനാണ്. എൺപത്തിമൂന്ന് വർഷം നീണ്ട ശ്രേഷ്ഠമായ ജീവിതം, അഞ്ചര പതിറ്റാണ്ടു നീണ്ട മഹിതമായ പൗരോഹിത്യ ശുശ്രൂഷ. എവിടെയോ സോഷ്യൽ മീഡിയയിൽ വായിച്ചു, തുരുത്തൂർ ഇടവകയുടെ സ്വകാര്യമായ അഹങ്കാരമാണ് ബഹുമാനപ്പെട്ട ജോർജ്ജ് പാടശ്ശേരി അച്ഛനെന്ന്. അച്ഛനെ കുറിച്ച് ഇങ്ങനെ വിശേഷിപ്പിക്കാം ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകളിൽ, ആടുകളുടെ മണമുള്ള ഇടയനാണ്. അവിഭക്ത വരാപ്പുഴ അതിരൂപതയിലെയും പിന്നീട് കോട്ടപ്പുറം രൂപതയിലും ആയി അദ്ദേഹം സേവനം ചെയ്ത വിവിധ ഇടവകകളിലെ ഓരോരുത്തരെയും പേരു ചൊല്ലി വിളിക്കാൻ തക്കവിധം ആത്മബന്ധമുള്ള ഇഴയടുപ്പമുള്ള ഒരു വൈദികൻ. അച്ഛനെ കുറിച്ച് ഏറ്റവും വ്യക്തമായി പറഞ്ഞാൽ പരിശുദ്ധ കുർബാനയെ സ്നേഹിച്ച ഒരു വൈദികനാണ്. അച്ഛൻ ഒരാഴ്ചയായി ആശുപത്രിയിലായിരുന്നു, നമുക്കറിയാം. ബഹുമാനപ്പെട്ട ക്ലോഡിനച്ഛൻ പറഞ്ഞു, പാടശ്ശേരി അച്ഛൻ്റെ ഏറ്റവും വലിയ ദുഃഖം അദ്ദേഹത്തിന് ദിവ്യബലി അർപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. ഇന്നലെ രാവിലെയും അദ്ദേഹം ദിവ്യകാരുണ്യം സ്വീകരിച്ച് പങ്കുവെച്ചത് ഈ ഒരു അനുഭവം തന്നെയാണ്. പരിശുദ്ധ ദിവ്യബലിയോടുള്ള ഭക്തി, സ്നേഹം എന്നും അദ്ദേഹത്തിന്റെ ആത്മീയതയുടെ ഭാഗമായിരുന്നു. അതുപോലെ തന്നെ ഓരോ ദിവസവും അദ്ദേഹം തൻ്റെ പൗരോഹിത്യ ജീവിതത്തിന്റെ ആദ്യ ദിനം മുതൽ എത്ര ദിവ്യബലി അർപ്പിച്ചു എന്ന് കൃത്യമായി ഓർക്കുകയും അത് പറയുകയും ചെയ്യുമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ സമയത്താണ് അദ്ദേഹത്തിന്റെ മാസ് ഡയറികൾ അദ്ദേഹത്തിന് നഷ്ടമായത്. ആ സമയം വരെ ഏകദേശം ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് ദിവ്യബലികളോളം അദ്ദേഹം അർപ്പിച്ചുവെന്ന് അദ്ദേഹം പറയുമായിരുന്നു. എൺപത്തിമൂന്നാമത്തെ വയസ്സിലും ദിവ്യബലി അർപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം അത് യുവത്വപൂർണമായിരുന്നു. കൊടുത്തു കൊടുത്ത് ക്രിസ്തുവിന്റെ സ്വയം ശൂന്യവൽക്കരണത്തിന്റെ പാത ജീവിതത്തിലൂടെ നമുക്ക് വരച്ച് കാണിച്ച വ്യക്തിയാണ് അച്ഛൻ.
ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മൂന്ന് ദിവസം അദ്ദേഹം എന്നോടൊപ്പം താമസിച്ചിരുന്നു. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു, എടാ, എൻ്റെ പെട്ടിയെല്ലാം കാലിയായി. പെട്ടിയെല്ലാം കാലിയാകുന്നത് വരെ തൻ്റെ കയ്യിലുള്ളതെല്ലാം മറ്റുള്ളവർക്ക് കൊടുത്തൊരു വ്യക്തി സ്വർഗയാത്രയ്ക്കുള്ള ഒരുക്കത്തിനായി കൊടുത്തു കൊടുത്ത് തൻ്റെ ഭാരം കുറച്ച് ആ യാത്ര അച്ഛനിപ്പോൾ സുഗമമാക്കിയിരിക്കുകയാണ്. മൂന്നാമതായി, പൗരോഹിത്യത്തിന്റെ അന്തസ്സും അച്ചടക്കവും ജീവിച്ചു കാണിച്ച വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട പാടശ്ശേരി അച്ഛൻ. വസ്ത്രധാരണത്തിലും നടപ്പിലും പോലും പൗരോഹിത്യത്തിന്റെ കുലീനതയും അന്തസ്സുമെല്ലാം അദ്ദേഹം കാത്തു സൂക്ഷിച്ചു. മാസ് ഡയറി കൃത്യമായി എഴുതി സൂക്ഷിക്കുന്നത് പോലെ അദ്ദേഹം ഇരുന്ന ഓരോ പള്ളിയിലെയും കണക്കുകൾ ഓരോ ദിവസവും അത് കൃത്യമായി അദ്ദേഹം എഴുതി സൂക്ഷിച്ചിരുന്നു എന്നറിയാം. അനാവശ്യമായി പള്ളികളിൽ പണം ചെലവാക്കാതെ തനിക്ക് പിന്നാലെ വരുന്ന വൈദികർക്ക് പ്രവർത്തിക്കാൻ തക്കവിധം ഒരുപാട് നീക്കിയിരിപ്പുമായിട്ടാണ് ഓരോ പള്ളിയുടെയും പടികൾ അദ്ദേഹം ഇറങ്ങിപ്പോയത്. ജീവിതത്തിൽ എന്ന പോലെ പള്ളിയിലെ രജിസ്റ്റർ ബുക്കുകൾക്കും അടുക്കും ചിട്ടയുമൊക്കെ ഉണ്ടായിരുന്നു. യാമപ്രാർത്ഥനകൾ, ജപമാലകൾ എല്ലാം ഒരു കൃത്യനിഷ്ഠയുണ്ടായിരുന്നു. തന്നെ ഏൽപ്പിച്ച കണക്ക് പുസ്തകങ്ങൾ കൃത്യതയോടെ വിശ്വസ്തയോടെ കാത്തു സൂക്ഷിച്ച അദ്ദേഹത്തിന് ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിലും ഇടം ലഭിക്കും എന്നുള്ളത് തീർച്ചയാണ്. നാലാമതായി, ജീവിതം സന്തോഷമാക്കി മാറ്റിയ, ആഘോഷമാക്കി മാറ്റിയ പുരോഹിത ശ്രേഷ്ഠനാണ് പാടശ്ശേരി അച്ഛൻ. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ വിശ്രമകാല ജീവിതം ജൂബിലി ഹോമിനെ സജീവമാക്കി തീർത്തത് അച്ഛന്റെ സാന്നിധ്യമായിരുന്നു. അച്ഛൻ ഈ സമൂഹത്തിലേക്കും വിശ്വാസികളുടെ ഇടയിലേക്കും സന്നിവേശിപ്പി സന്നിവേശിപ്പിച്ചത് പൗരോഹിത്യത്തിന്റെ സന്തോഷവും ആനന്ദവും തന്നെയായിരുന്നു. തമാശകളും പൊട്ടിച്ചിരികളും കൊണ്ട് ചെല്ലുന്നിടത്തെല്ലാം അച്ഛൻ വിളമ്പിയത് ക്രിസ്തുവിന്റെ സന്തോഷം തന്നെയായിരുന്നു. പരിചിതരോ അപരിചിതരോ ഏതു മതസ്ഥരോ എന്നൊന്നും നോക്കാതെ ഏതു പ്രായക്കാരോടും സംസാരിക്കുകയും സമ്മതിക്കുകയും ചെയ്യുന്ന സ്വഭാവത്തിന് ഉടമയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ ഡോൺ ബോസ്കോ ആശുപത്രിയിലും ജൂബിലി ഹോമിലും ഇന്ന് ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് പോലും ഈ തിങ്ങി നിറയുന്ന വിധത്തിൽ ഈ പള്ളിയിൽ ഇത്രയും പേർ വരുന്നതിന് കാരണം എല്ലാവരുമായി മുഖം നോക്കാതെ അദ്ദേഹം ഏത് മതസ്ഥരും ഏത് പ്രായത്തിലുള്ളവരുമായി അദ്ദേഹം കാത്തു സൂക്ഷിച്ച സ്നേഹത്തിന്റെ ആ ഇഴയടുപ്പം തന്നെയാണ്. അതുപോലെ തന്നെ ആരോടും പരിഭവമില്ലാതെ ചിരിച്ചും ചിരിപ്പിച്ചും സംസാരിച്ചും ജീവിതം അദ്ദേഹം ആഘോഷമാക്കി മാറ്റി. ക്രിസ്തു നൽകുന്ന വലിയ സന്തോഷവും ആനന്ദവുമെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് സന്നിവേശിപ്പിച്ച ഇടയനാണ് അദ്ദേഹം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആശുപത്രിയിലായിരിക്കുമ്പോ ഇന്ന് ബഹുമാനപ്പെട്ട മാളിയേക്കലച്ചനും അതുപോലെ തന്നെ അഭിവന്ദ്യ കാരിക്കശ്ശേരി പിതാവുമൊക്കെ പങ്കുവച്ചൊരു സംഭവമുണ്ട്. അദ്ദേഹം I C യുവിലായിരുന്നു. I C യുവിൽ നിന്ന് റൂമിലേക്ക് കൊണ്ടുവന്നു. ആ സമയത്ത് ബഹുമാനപ്പെട്ട മാളിയേക്കലച്ഛൻ അഭിവന്ദ്യ കാരിക്കശ്ശേരി പിതാവും കൂടെ അദ്ദേഹത്തെ സന്ദർശിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഒരാൾ കൂടെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ അവര് പറഞ്ഞു, ഇവിടെ പിതാവും അതുപോലെ മാളിയേക്കലച്ഛനും അദ്ദേഹത്തെ ശുശ്രൂഷിക്കുന്ന വ്യക്തിയുമല്ലാതെ ആരുമില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇവിടെ ഒരാൾ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോ തിരുത്തിക്കൊണ്ട് അഭിവന്ദ്യ കാരിക്കശ്ശേരി പിതാവ് പറഞ്ഞു, അത് കാവൽ മാലാഖയാണ് എന്ന് അച്ഛൻ ഓർമ്മപ്പെടുത്തു ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതായത് തന്റെ മരണം അദ്ദേഹം മനസ്സിലാക്കുകയോ തിരിച്ചറിയുകയോ ഒക്കെ ചെയ്യുകയായിരുന്നു. അതിന് അദ്ദേഹം ഒരുങ്ങുകയായിരുന്നു. തീർച്ചയായും മരണത്തിന് വേണ്ടിയുള്ള ഒരുക്കം അച്ഛൻ ജീവിതത്തിൽ നടത്തുന്നുണ്ടായിരുന്നു. തന്റെ കൃത്യമായ ആത്മീയ പരിപാടികളിലൂടെ, ആത്മീയ നിഷ്ഠകളിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ, തന്റെ സഹോദരങ്ങളെ സഹായിക്കുന്നതിലൂടെയല്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. സീറോ മലബാർ ലിറ്റർജിയിൽ വൈദികരുടെ സംസ്കാര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് കേട്ട ഒരു ആരാധനക്രമത്തിന്റെ ഭാഗമുണ്ട് ഭാഗമുണ്ട്. വൈദികനോട് ഇങ്ങനെ ഒരു പ്രാർത്ഥന: ഇത്രയും നാൾ ജനം അങ്ങയെ അനുഗമിച്ചു, ഇനി മാലാഖ വൃന്ദങ്ങൾ സ്വർഗത്തിലേക്ക് അങ്ങയെ അനുഗമിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. തീർച്ചയായും അതുതന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന. സ്വർഗത്തിലേക്ക് മാലാഖമാർ അഭിവന്ദ്യനായ ജോർജ്ജ് പാടശ്ശേരി അച്ഛനെ അനുഗമിക്കട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഈ കണ്ണുനീരിൽ കാണുന്നു സ്നേഹത്തിൻ കടലെന്നാലും പോകാതെ വയ്യ. യാത്രയാകുന്നിതാ പ്രിയജനമേ, കരയല്ലേ കരയല്ലേ പോകുന്നു ഞാൻ. യാത്രയാകുന്നിതാ പ്രിയജനമേ, കരയല്ലേ കരയല്ലേ പോകുന്നു ഞാൻ. വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ വേദനിപ്പിച്ചെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. കൂടാരം വേടിയും കുഞ്ഞാടു ഞാൻ. വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ വേദനിപ്പിച്ചെങ്കിൽ ക്ഷമ ചോദിക്കുന്നു.
കൂടാരം വേടിയും കുഞ്ഞാടു ഞാൻ. ഈ ലോകവാസം പുൽക്കൊടി പോലെ യാത്രയാകുന്നിതാ പ്രിയജനമേ, കരയല്ലേ കരയല്ലേ പോകുന്നു ഞാൻ. ഈ കണ്ണുനീരിൽ കാണുന്നു സ്നേഹത്തിൻ കടലെന്നാലും പോകാതെ വയ്യ. ഈ കണ്ണുനീരിൽ കാണുന്നു സ്നേഹത്തിൻ കടലെന്നാലും പോകാതെ വയ്യ. യാത്രയാകുന്നിതാ പ്രിയജനമേ, കരയല്ലേ കരയല്ലേ പോകുന്നു ഞാൻ. കരയല്ലേ കരയല്ലേ പോകുന്നു ഞാൻ, പോകുന്നു ഞാൻ.